പതിറ്റാണ്ടുകളായുള്ള കൽദായ ലോബിയുടെ കുടിലതന്ത്രങ്ങൾക്ക് വലുതായ ഒരു തിരിച്ചടി ഏറ്റിരിക്കുന്ന അവസരമാണിത്. അതിന്റെ തേങ്ങലുകളും ഓരിയിടലുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറയുന്നുമുണ്ട്. ഭാരതത്തിലെ സഭ റീത്തുകൾക്ക് അതീതമായി ഒന്നായി മുന്നേറിയിരുന്ന ഒരു സുവിശേഷവത്കരണ സഭയാണ്. അതിനെ റീത്തുകളുടെ പേരിൽ വെട്ടിമുറിച്ച് മൂന്നാക്കി മാറ്റി. എറണാകുളം Changanacherry ഫാക്ഷനുകൾ തമ്മിലടിച്ച് ഒന്നായിരുന്ന സീറോ മലബാർ സഭാഗാത്രത്തെ വികലമാക്കി. കൽദായവൽക്കരണത്തിന്റെ പേരിൽ Changanacherry കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ലോബിയും സമാന്തര രൂപതകളും എറണാകുളം രൂപതയെ തുടക്കം മുതൽ തന്നെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരുന്നു. ഒടുവിൽ Changanacherry യിൽ നിന്ന് എറണാകുളത്തേക്ക് സ്ഥാനം മാറി മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനത്ത് വന്ന ആലഞ്ചേരി പിതാവിന്റെ താൻ പോരുമയും തന്ത്രങ്ങളും വലുതായ ഭൂമി കുംഭകോണത്തിലേക്കും അതിന് മറയിടാനായി കൊണ്ടുവന്ന ആരാധനക്രമ തർക്കത്തിലേക്കും കടന്നപ്പോൾ ഒന്നായി നിന്നിരുന്ന സീറോ മലബാർ സഭ ഛിന്നഭിന്നമായി. ഒടുവിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ കൽദായ ലോബിയുടെ കുടിലതന്ത്രങ്ങൾ ഏതാണ്ടൊക്കെ തകർക്കപ്പെടുകയാണ്. ഈ അവസരത്തിൽ അസാധാരണമായ ഐക്യത്തോടും സമവീര്യത്തോടും കൂടി ഒറ്റക്കെട്ടായി നിന്ന് പടവെട്ടിയ എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികരെയും അൽമായരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത് തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ്. അനീതിയുടെ മേൽ നീതി നേടിയ വിജയമാണ്. അധികാര പ്രമത്തതയുടെ മേൽ ജനങ്ങൾ നേടിയ വിജയമാണ്. സർവോപരി സഭയുടെ മണവാളനായ മിശിഹായുടെ വിജയമാണ്. നന്ദി.